പരമകാരുണ്യനായ ശ്രീനാരായണ ഗുരുദേവത്രിപ്പാഠങ്ങൾക്ക് മുന്നിൽ പ്രണാമം ശ്രീനാരായണ ഗുരുദേവത്രിപ്പാഠങ്ങളാൽ വിരചിതമായ ശ്രീവാസുദേവാഷ്ടകം എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ് ഗോവിന്ദ ഗോപസുധ ഗോ ഗണപാല ലോല गोपीजनाङ्गकमनीयनिजाङ्गसङ्गा गोदेवीवल्लभमहेश्वरमुख्यवन्द्या श्रीभूपते हर हरे सकलामयं मे गोविन्दगोपसुध गोगणपाललोला गोपीजनाङ्गकमनीय ഗോദേവി വല്ലഭമഹേശ്വര മുഖ്യവന്ദ്യ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ ഗോവിന്ദ ഗോവിനെ അഥവാ ഭൂമിയെ ജയിച്ചവനെ ഗോവ് എന്ന പദത്തിന് പശു എന്നും അർത്ഥമുണ്ട് ഭൂമി എന്നും അർത്ഥമുണ്ട് ഇപ്പോൾ ഇവിടെ സ്ഥിതിപാലകമൂർത്തിയായി വിരാജിക്കുന്ന വിഷ്ണു ഭൂമിയെ ജയിച്ചവനാണ് ഭൂമി എന്ന് പറയുമ്പോൾ തന്നെ അതിന് വിശാലമായ അർത്ഥമാണുള്ളത് ഭവിക്കപ്പെട്ടിട്ടുള്ളതിൻ്റെ എല്ലാം ആകെ തുകയാണ് ഭൂമി നമ്മൾ നമ്മളധിവസിക്കുന്ന ഭൂമി മാത്രമല്ല ഇവിടെ ഈ വിശ്വത്തിലെന്തെല്ലാമുണ്ടോ അതെല്ലാം ഭൂമിയുടെ നിർവചന പരിധിയിൽപ്പെടുന്നതാണ് ഗോപസുത ഇടയപുത്ര എന്നും രാജപുത്ര എന്നും ഈ പദത്തിനർത്ഥമുണ്ട് പുരാണപ്രസിദ്ധനായ വസുദേവർ ഗോപനായിരുന്നു എന്ന് പറ ഇടയരാജാവായിരുന്നു യദുകുല നേതാവായിരുന്ന കംസൻ്റെ കംസൻ്റാളിയനാണല്ലോ വസുദേവർ ആ വസുദേവർക്ക് ഗോപൻ എന്ന പേരുമുണ്ട് വസുദേവരുടെ പുത്രൻ അർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ ഗോപാലനാണ് ഗോപ ഗോപാലപുത്രനാണ് പിന്നെ രാജപുത്ര എന്നർത്ഥം വരുന്നത് ഗോപൻ എന്ന് പറയുന്നത് ഭൂമിയെ ഭരിക്കുന്നവരെന്നർത്ഥത്തിൽ പിന്നെ പുരാണ പ്രസിദ്ധമായ ഗോപ വസുദേവരുടെ ആ ഒരു പദവി നോക്കിയാലും ഇടയരാജ സ്ഥാനമായിരുന്നു വസുദേവർക്കുണ്ടായിരുന്നത് അതുകൊണ്ട് രാജപുത്ര എന്നർത്ഥവും സ്വീകരിക്കാം ഭൂമിയുടെ അധിപന്മാരെല്ലാം ഗോപന്മാരാണ് ഗോഗണപാല ലോല എന്ന് പറഞ്ഞാൽ ഗോ ഗണപാലന തൽപര തൽപ്പരൻ ആയിട്ടുള്ളവനെ എന്നാണ് ഗോഗണമെന്ന് പറഞ്ഞാൽ എല്ലാ ഗോക്കളുടെയും ഗണം ഗോ എന്നുള്ളതിന് പശു എന്നർത്ഥം സ്വീകരിക്കുമ്പോൾ ശൈവസിദ്ധാന്തികൾ സർവ ജീവജാലങ്ങളെയുമാണ് പശുക്കളായി ഭാവന ചെയ്തിട്ടുള്ളത് പശുപതിയാണ് അവരുടെ ശിവൻ അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ പഠനത്തിൽ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ശൈവ സിദ്ധാന്തത്തെ മാറ്റി നിർത്തിക്കൊണ്ടല്ല ഈ വൈഷ്ണവ തത്വത്തെ സംശീകരിച്ചത് ഏതെങ്കിലും ഒരു തത്വം മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടല്ല ഭാരതീയമായ ദൈവശാസ്ത്രം പറഞ്ഞു തരുന്നത് അതിൽ തത്വശാസ്ത്രവും വിശദീകരിച്ചു തരുന്നത് അങ്ങനെയുള്ള യഥാർത്ഥ ഭാരതീയ ദർശന പൊരുൾ യഥാർത്ഥം ഉൾക്കൊണ്ടിരുന്ന മഹാഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ അതുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ഒരിക്കലും വൈഷ്ണവ തത്വത്തെ മറ്റുള്ള തത്വങ്ങളിൽ നിന്നാം നിന്നെല്ലാം അടർത്തി മാറ്റി മറ്റ് ഒരു പ്രത്യേക ശക്തിയാക്കി വ്യാഖ്യാനിക്കുവാനോ സ്വാംശീകരിക്കാനോ സാധിക്കുമായിരുന്നില്ല ഏകവും അഖണ്ഡവുമായ പരബ്രഹ്മത്തെ തന്നെയാണ് ശ്രീനാരായണ ഗുരു വൈ തത്വമായും ശൈവതത്വവുമായും അതുപോലെ തന്നെ ദേവീതത്വവുമായും തത്വമായും എല്ലാം സാക്ഷാത്കരിച്ചത് അത് ഗുരുവിൻ്റെ എല്ലാ കൃതികളും നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യമാണ് ഗുരു ഒരിക്കലും ഒരു സിദ്ധാന്തപക്ഷം ചേർന്ന് നിന്നുകൊണ്ടല്ല ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെയും ദേവിയെയും അതുപോലെ സുബ്രഹ്മണ്യനെയും വിനായകനെയും ഒന്നും ദർശിച്ചത് ഏകവും അഖണ്ഡവുമായ പരമ്പരളായി തന്നെ ഭാവന ചെയ്തുകൊണ്ടാണ് ഈ ഓരോ ദേവതാ സങ്കല്പത്തെയും ഗുരു സാക്ഷാത്കരിച്ച് കൃതികളിലൂടെ നമുക്ക് വേണ്ടി അവതരിപ്പിച്ചു തന്നത് എന്ന ആ ഒരു സംജ്ഞയ്ക്ക് അമരകോശത്തിൽ കൊടുത്തിരിക്കുന്ന നിർവചനം അർത്ഥവിശദീകരണം വിശദീകരണം സ്വർഗേഷു പശു വാഗ് വജ്ര ദിഗ്നേത്ര ദിക്നേത്രൃണി ഭൂജലേ എന്നാണ് അത് സംസ്കൃതത്തിൽ തന്നെയാണ് ആ വിശദീകരണം കൊടുത്തിരിക്കുന്നത് അതിനെ മലയാളത്തിൽ പറയുമ്പോൾ സ്വർഗം ശരം പശു വാക്ക് വജ്രം ദിക്ക് കണ്ണ് രശ്മി ഭൂമി ജലം ഇവയെല്ലാം ചേരുന്നതാണ് എന്ന് പറയുന്നത് അതിൻ്റെ കൂടുതൽ വിശദീകരണം വ്യാഖ്യാന ഭാഗത്ത് നൽകുന്നതാണ് ഗോപി എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടെ എടുക്കാം ഗോപി എന്ന പദത്തിന് ശൂന്യത എന്നൊരർത്ഥം കൂടിയുണ്ട് ഗോപി വരച്ചു ഇതൊക്കെ നമ്മൾ സാധാരണ വ്യവഹാര ഭാഷയിൽ പറയാറുണ്ടല്ലോ അപ്പോൾ ആ ഒരു അർത്ഥം സ്വീകരിക്കുമ്പോൾ ശൂന്യതാബോധമുള്ളവർ അല്ലെങ്കിൽ നിരാലംബന്മാർ എന്നർത്ഥം ഗോപീജനത്തിന് നൽകാവുന്നതാണ് ഗോപീജന ഗോപീജനാംഗ കമനീയ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം നിരാലംബന്മാരുടെ രക്ഷകനായി വിരാജിക്കുന്ന ജ്ഞാന കളയഭരത്തോടുകൂടിയവനെന്നാണ് ജ്ഞാനസ്വരൂപനാണ് നിജാംഗസ നിത്യജ്ഞാന ബന്ധമുള്ളവൻ അഥവാ ശാശ്വതനും ജ്ഞാനസ്വരൂപനുമായി വിരാജിക്കുന്നവനെന്നാണ് ആ പ്രയോഗത്തിൻ്റെ അർത്ഥം അതിനെക്കുറിച്ചും കൂടുതൽ വിശദീകരണം വ്യാഖ്യാനത്തിൽ നൽകുന്നതാണ് നിജം എന്ന പദം നിത്യസത്യത്തെയാണ് സൂചിപ്പിക്കുന്നത് അംഗം എന്ന പദത്തിന് ഭാഗം എന്നൊരർത്ഥമുണ്ട് അതുകൊണ്ട് നിജാംഗത്തെ വേദഭാഗം അർത്ഥം പറയാവുന്നതാണ് നിജാംഗസൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്വരൂപ സംബന്ധമുള്ളവൻ എന്നാണ് ഞാൻ ആ സ്വരൂപനെന്ന് തന്നെയാണ് അർത്ഥം ഗോദേവി വല്ലഭൂമി മണാളനാണ് മഹേശ്വര മുഖ്യവന്ധ്യ മഹേശ്വരൻ വന്ദിക്കുന്നവരിൽ പ്രമുഖൻ എന്നർത്ഥം ശ്രീ ശ്രീഭൂപതി ലക്ഷ്മി സമേതനായ ഭൂമിപതിയായി വിരാജിക്കുന്നവൻ അഥവാ ഭൂനാഥൻ മേ എനിക്ക് സകലാമയം ഹരഹരേ മേ എന്നുള്ളതിന് എനിക്ക് എന്ന അർത്ഥവുമുണ്ട് എൻ്റേത് എന്നർത്ഥവും എടുക്കാം എല്ലാവിധ ദുഃഖങ്ങളെയും നശിപ്പിച്ച അനുഭൂതി എനിക്ക് നൽകുമാറാകണമേ എന്നാണ് സംസ്കൃത അർത്ഥമനുസരിച്ച് സകലാമയമ്മേ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം അപ്പോൾ അത് നമുക്കതിനെ മലയാളത്തിൽ എളുപ്പത്തിന് മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് സർവ്വ ദുഃഖശാന്തി തന്നാലും എന്ന് മനസ്സിലാക്കാവുന്നതാണ് ഹര ഹരേ എന്നുള്ള പ്രയോഗം ഹരനും ഹരിയുമായി ഒരേ സമയം വിരാജ അതിൻ്റെ അർത്ഥം മുൻ ശ്ലോകത്തിൻ്റെ പഠനത്തിൽ വിശദീകരിച്ചതായത് കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല അതിനെ നമ്മൾ ഹരേ ഹര എന്ന രീതിയിൽ പദച്ഛേദം ചെയ്ത് അർത്ഥം വ്യാഖ്യാനിക്കുമ്പോൾ ഹരിച്ചാനും എന്ന അർത്ഥമാണ് സിദ്ധിക്കുന്നത് എല്ലാം ഒരേ അർത്ഥം തന്നെയാണ് ഈ ശ്ലോകത്തിൻ്റെ വാച്യാർത്ഥം സംക്ഷേപിച്ച് ഇങ്ങനെ പറയാം ഭൂതഭൗതികങ്ങളായ സകലതിനെയും ജയിച്ചവനും അഥവാ നേടിയവനും ഗോകണപാലന തൽപരനും കമനീയ രൂപം ധരിച്ച് രക്ഷ രക്ഷകഭാവത്തിൽ വിരാജിക്കുന്നവനും നിത്യജ്ഞാനാനന്ദ സ്വരൂപനും ഭൂമി മണാളനും മഹേശ്വരനാൽ വന്ദിക്കപ്പെടുന്നവരിൽ പ്രമുഖനും ശ്രീഭൂപതിയും ഹരഹരനുമായ ശ്രീ ശ്രീവാസുദേവ എൻ്റെ സർവ്വ ദുഃഖങ്ങളെയും ഇല്ലാതാക്കി കാത്തു രക്ഷിച്ചാലും ശ്രീ വാസുദേവനെ ഗോവിന്ദ എന്ന് സംബോധന ചെയ്തുകൊണ്ടാണ് ഈ ശ്ലോകം സമാരംഭിക്കുന്നത് ഗോവിനെ ജയിച്ചവനാണ് ഗോവിന്ദൻ ഗോവിന് ഭൂമി എന്നും പശു എന്നും അർത്ഥങ്ങളുണ്ട് ഭവിച്ചിട്ടുള്ളതും കാണപ്പെടുന്നതുമായ സർവ്വതും ഭൂമിയുടെ പരിധിയിൽപ്പെടുന്നവയാണ് ശിവയോഗിയായിരുന്ന ശ്രീനാരായണ ഗുരു സർവ്വ ജീവജാലങ്ങളെയും പശുക്കളായാണ് ഭാവനയിൽ കണ്ടതും അന്തർ നേത്രത്താൽ ദർശിച്ചതും സർവചരാചരങ്ങളുടെയും രക്ഷകനായി മഹാവിഷ്ണുവിനെയും ഭാവന ചെയ്തിരിക്കുന്നു ഗോപൻ്റെ അഥവാ ഇടയൻ്റെ പുത്രൻ എന്നാണ് ഗോപ സുധൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം നമ്മൾ സാധാരണ അങ്ങനെയാണ് ഗോപസുതൻ എന്ന പദത്തിന് അർത്ഥം കൽപ്പിച്ചു പോരുന്നത് പുരാണ കഥയനുസരിച്ച് വിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമായ കൃഷ്ണൻ ഇടയപ്രമുഖനായ വസുദേവരുടെ പുത്രനാണ് വസുദേവൻ ഭൂമിദേവൻ ആകുന്നു അല്ലെങ്കിൽ രാജാവാണ് ഭൂമിയുടെ ദേവനാണല്ലോ രാജാവ് ഇടയരാജാവായിരുന്ന ശ്രീകൃഷ്ണൻ രാജപുത്രൻ കൂടിയാണ് മഹാവിഷ്ണുവിൻ്റെ ധർമ്മ പദവിയെയാണ് ഗോപസുത പദവിയായി ഗുരു വാഴ്ത്തിയിരിക്കുന്നത് ഈ പദവിക്ക് സർവദാ യോഗ്യൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് മഹാവിഷ്ണുവിൻ്റെ ഒൻപതാമത്തെ അവതാരമൂർത്തി തന്നെയാണ് ഗോകണപാലലോല എന്ന വിശേഷണത്തിൽ ശ്രീവാസുദേവനായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നത് മഹാവിഷ്ണു തന്നെയാണെന്ന് സമർത്ഥിച്ചിരിക്കുന്നു സ്വർഗേഷു പശുവാഗ് വജ്രദിക്നേത്രഘൃണിഭൂജലേ എന്ന് അമരകോശം അതിനെ വിശദീകരിച്ചു തരുന്നുണ്ട് സ്വർഗം ജ്ഞാനാകാശപ്രതീകമാണ് ഇഷു അഥവാ അമ്പ് ലക്ഷ്യദ്യോതകമാണ് പശു സർവ്വജീവജാലങ്ങളെയും പ്രതീകവത്കരിക്കുന്നു വാക്ക് നാദബ്രഹ്മപ്രതീകമാണ് വജ്രമഥവാ ഇടിമിന്നൽ സൃഷ്ടിന്മുഖ സംഹാരദ്യോതകമായ കാവ്യബിംബമാണ് മഴമേഘങ്ങൾ കൂട്ടിയിടിച്ചുണ്ടാകുന്ന വൈദ്യുതോർജമാണ് മിന്നലായി ഭാസിക്കുന്നത് മഴ സൃഷ്ടിന്മുഖവും മിന്നൽ സംഹാരാത്മകവുമാണ് വാഴവിലെ സൃഷ്ടിന്മുഖ സംഹാരാത്മകതയെ പ്രതീകവത്കരിക്കുന്ന നൈസർഗിക ദൃഷ്ടാന്തമാണ് ഇടിവെട്ടിപ്പെയ്യുന്ന മഴ തൃത്വത്തിലെ ഏകത്വത്തെ ഉദാത്തീകരിച്ച് വിഷ്ണുപ്രഭാവത്തെ താത്വികമായി ഇവിടെ വാഴ്ത്തിയിരിക്കുന്നു ഗോപീജനകമനീയ ഗോപീജനാംഗ കമനീയ നിജാംഗസ ഇതാണ് അടുത്ത വിശേഷണമായി ഈ ശ്ലോകത്തിൽ ചേർത്തിരിക്കുന്നത് ശ്രീകൃഷ്ണനെ ഗോപീജനങ്ങളുടെ കാമുകനും രക്ഷകനുമായിട്ടാണ് പുരാണങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നത് ഗോപി എന്ന പദത്തിന് ശൂന്യം എന്നൊരു അർത്ഥകൽപ്പനയുണ്ട് ആലബഹീനമായ അവസ്ഥയെ ശൂന്യതാബോധമായി വ്യാഖ്യാനിക്കുമ്പോൾ ഗോപീജനത്തിന് നിരാലംബൻ അല്ലെങ്കിൽ പദ്ധതി അത് ബഹുചനത്തിൽ പറയുമ്പോൾ നിരാലംബർ എന്നർത്ഥം അർത്ഥം നിജം എന്ന പദത്തിന് സത്യം എന്ന അർത്ഥം കൽപ്പിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ നിജാംഗൻ സത്യസ്വരൂപൻ അഥവാ ജ്ഞാനസ്വരൂപനാണ് സംഘം എന്ന പദത്തിൻ്റെ അർത്ഥം ബന്ധമെന്നാണ് എന്നാണ് സുന്ദരമായത് എന്നാണ് കമനീയം എന്ന പദത്തിൻ്റെ വാഗർത്ഥം സത്യം ശിവം സുന്ദരം എന്ന ശൈവ സങ്കല്പം തന്നെയാണ് കമനീയ നിജാംഗസ എന്ന ഭാവകൽപ്പനയിലുമുള്ളത് നിജമെന്ന പദത്തിന് വേദഭാഗം വേദസ്വരൂപം എന്നൊരർത്ഥമുണ്ട് നിജം എന്ന് പറഞ്ഞാൽ സത്യമാണ് സത്യം ജ്ഞാനം ആനന്ദമെന്നാണ് ഗുരു ദൈവത്തെ പ്രകീർത്തിച്ചിട്ടുള്ളത് അപ്പോൾ ആ ദൈവം എന്ന് പറയുന്നത് ജ്ഞാനസ്വരൂപനാണ് അതുകൊണ്ടാണ് സത്യം ജ്ഞാനം ആനന്ദം എന്നിങ്ങനെ ദൈവത്തെ വിശേഷിപ്പിക്കാൻ കാരണം ഈ അർത്ഥതലത്തിൽ ചിന്തിക്കുമ്പോൾ നിജാംഗം എന്നതിന് വേദാംഗം എന്ന വ്യാഖ്യാനവും യോജിച്ചത് തന്നെയാണ് ഞാൻ ആനന്ദം പ്രദാനം ചെയ്യുന്ന കമനീയ കലയബരത്തോടു കൂടിയവനാകുന്നു വാസുദേവൻ എന്നാണ് ഗോപി ജനാംഗ കമനീയ നിജാംഗസ എന്ന വിശേഷണത്തിലൂടെ ഗുരു സമർത്ഥിച്ചിരിക്കുന്നത് ഗോപസ്ത്രീകളുടെ കാമ കാമദാനമൂർത്തിയായി അല്ലെ കാമ ഭജനമൂർത്തിയായി പുരാണകാരൻ അവതരിപ്പിച്ച ശ്രീവാസുദേവനെ ശ്രീനാരായണ ഗുരു ജ്ഞാനസ്വരൂപനായി മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നു ഗുരുവിൻ്റെ ഈ മൂല്യനവീകരണ പാഠവത്തെ വാഴ്ത്തുവാൻ വാക്കുകൾ പര്യാപ്തമല്ല ഗോദേവി വല്ലഭ മഹേശ്വര മുഖ്യവന്ധ്യ എന്ന വിശേഷണത്തിൻ്റെ വ്യാഖ്യാനമിനി പരിശോധിക്കാം ഭൂമിദേവിയുടെ ഭർത്താവായും മഹേശ്വരനാൽ വന്ദിക്കപ്പെടുന്നവരിൽ മുഖ്യനായും ശ്രീ വാസുദേവനെ ഗുരു വാഴ്ത്തിയിരിക്കുന്നു ഗോഗണങ്ങളുടെ എല്ലാം മാതൃസ്ഥാനത്ത് വർത്തിക്കുന്നവളാണ് ഭൂദേവി ഭൂമിദേവി അങ്ങനെയുള്ള ഭൂമിയുടെ ഭർത്തൃപദവിയിൽ വിരാജിക്കുന്ന വിഷ്ണു ലോക പിതാവ് കൂടിയാണ് വല്ലഭം എന്ന പദത്തിന് സാമർഥ്യം ശക്തി ബോധം എന്നീ അർത്ഥങ്ങളുണ്ട് വിഷ്ണുവിൻ്റെ ഭർത്തൃപദവിയേയും പിതാപദവിയേയും ഉദാത്തീകരിക്കുന്ന ശ്രേഷ്ഠ ഗുണസമ്പത്തിനെയാണ് ഗുണമായി വാഴ്ത്തിയിരിക്കുന്നത് മഹേശ്വരനാൽ വന്ദിക്കപ്പെടുന്നവരിൽ മുഖ്യൻ എന്നുകൂടി വിഷ്ണുവിനെ വാറ്റിയിരിക്കുന്നു സ്ഥൈതിക മൂർത്തിയായ നിർവഹണമൂർത്തിയായ വിഷ്ണുപ്രഭാവത്തിൻ്റെ തെളിമയാണ് സൃഷ്ടിന്മുഖ സംഹാരത്തിന് കളമൊരുക്കുന്ന പശ്ചാത്തല ശക്തി അ കാരണത്താലാണ് സംഹാരമൂർത്തിയായ മഹേശ്വരൻ വിഷ്ണുവിനെ വന്ദിക്കുന്നത് താത്വികമായി മനസ്സിലാക്കേണ്ട രഹസ്യമാണിത് ശ്രീഭൂപതിയും ഹരഹരനുമായ വിഷ്ണുവിനോട് സർവ ആമയങ്ങളും അഥവാ അജ്ഞാനജന്യങ്ങളായ സർവ ദുഃഖങ്ങളും ഇല്ലാതാക്കി തീർക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത് ഞാൻ ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു ഗുരുധർമ്മം പുലരട്ട്